എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് പിങ്കിയും നന്ദയും തമ്മില്. കാരണം പ്രസവിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിയുടെ സ്വഭാവം അങ്ങോട്ട് മാറി. പിങ്കി ഒരു കാരണവശാലും നന്ദയ്ക്ക് കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ലെന്ന് ഒരേ വാശിയിലായിരുന്നു. പക്ഷെ നന്ദയ്ക്ക് അടങ്ങിയിരിക്കാനായിട്ട് പറ്റുമോ? താന് പ്രസവിച്ചില്ലെങ്കിലും തന്റെ കുഞ്ഞാണ്, തന്റെ ചോരയാണ് അവള്. അല്ല അവളല്ല അവന്. അപ്പം അവനെ കൈവിടാനായിട്ട് നന്ദയ്ക്ക് സാധിക്കില്ല. എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും കുഞ്ഞിനെ സ്വന്തമാക്കണമെന്ന ഒരേ ലക്ഷ്യത്തോടു കൂടി നന്ദ മുന്നോട്ട് പോകണം. അതിന്റെ ഇടയ്ക്കുണ്ടാകുന്ന കുറച്ച് സംഭവ വികാസങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോണേ. കഴിഞ്ഞ ദിവസം കണ്ടു അങ്ങനെ കുഞ്ഞിന്റെ ഇരുപത്തെട്ട് കെട്ട്. അപ്പൊ നൂലുകെട്ട് ചടങ്ങ് നടത്തണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് തീയതിയൊക്കെ നോക്കുന്നുണ്ട്. പതിനേഴാം തീയതിയാണ് അപ്പൊ കുഞ്ഞിന്റെ ഇരുപത്തെട്ട് കെട്ട് വരുന്ന ദിവസം. അങ്ങനെ ആ ദിവസം അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. അരുന്ധതിക്കും ലക്ഷ്മിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അരുന്ധതിയുടെ ഏറ്റവും വലിയ സന്തോഷം തന്റെ മഹാദേവേട്ടൻ പണിത് വെച്ചിരുന്ന ആ ഒരു പൊന്നരഞ്ഞാണമാണ് ഇപ്പം ഗൗതത്തിനെ നന്ദയുടെ കുഞ്ഞിനെ അണിയിക്കാനായിട്ട് പോകുന്നേ. അപ്പൊ ഇത്രയും കാലങ്ങൾക്ക് ശേഷമാണ് അതിനൊരു ഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് മഹാദേവന്റെ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് പോയെന്ന് പറഞ്ഞു. അതെ മഹാദേവേട്ട, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കുറെ കാലം കാത്തിരിക്കേണ്ടി വന്നാലും അവസാനം അങ്ങനെ ഒരു മുഹൂർത്തം വന്നെത്താൻ പോവാണ്. ഏട്ടന്റെ ആഗ്രഹം പോലെ തന്നെയുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിതപിക്കുന്നുണ്ട്. ഈ സമയം പിങ്കിയുടെ മനസ്സിലേക്ക് ചില കാര്യങ്ങളൊക്കെ വരുവാണ്. ഒരു കാരണവശാലും കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ പാടില്ല. അങ്ങനെ വിട്ടുകൊടുത്തിട്ടാണെങ്കിൽ താൻ പിന്നെ കഷ്ടപ്പെട്ടത് വെറുതെയാവും. ഇത്രയും കാലം വയറ്റി ചുമന്നുകൊണ്ട് നടന്ന് പ്രസവിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് കുഞ്ഞിനെ വേണം പോലും. അതിനു വേണ്ടിയിട്ടല്ലല്ലോ താൻ സരോഗസിക്ക് തയ്യാറായത് എന്നൊരു ചിന്തയൊക്കെയായിരുന്നു പിങ്കിയുടെ മനസ്സിൽ. പിന്നീട് ഗിരിജ പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിങ്കിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അല്ല മോള് കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോന്ന് ചോദിക്കും. എന്താ ഗിരിജിട്ടെ, ദേ ഇവിടെ വലിയ ഗൂഢാലോചനകളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയും. ഗൂഢാലോചന എന്ത്? കുഞ്ഞിന്റെ നൂലുകെട്ടി ചടങ്ങ് നടത്താനായിട്ട്. അതെങ്ങനെ ശരിയാൻ ചിറ്റേ, ഞാൻ അറിയണ്ടേ, കുഞ്ഞിന്റെ അമ്മ ഞാനല്ലേ നിൽക്കും. അതിന് നിന്നെ അവര് കുഞ്ഞിന്റെ അമ്മയായിട്ട് കണക്ക് കൂട്ടിയിട്ടില്ലോ എന്ന് പറയാ. ആഹാ അത് വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. മോളെ ഒരു കാരണവശാലും നീ വിട്ടുകൊടുക്കരുത്. ഇവിടെ നീ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്റെ പൂർണ്ണ അവകാശം അവൾക്കായിരിക്കും, ആ നന്ദയ്ക്കായിരിക്കും. അതുകൊണ്ട് അതൊരു കാരണവശാലും പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ ഏറെ ആഗ്രഹിച്ച ഞാൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ടതെന്ന് ചിറ്റയ്ക്കറിയാലോ. അവനെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രമാണ്. ഗൗതത്തിന് കുഞ്ഞിനെ സ്വന്തമാക്കാന്ന് പറഞ്ഞാൽ എന്റെ ഏറ്റവും വലിയ മോഹമായിരുന്നു.
എനിക്ക് ഗൗതത്തിനെ കിട്ടിയില്ല, പക്ഷേങ്കിൽ എനിക്ക് കുഞ്ഞിനെയെങ്കിലും വേണം. അതില്ലാതെ എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. എനിക്ക് പ്രസവവേദന അനുഭവിച്ച അവളെ അവനെ പ്രസവിച്ച ഞാനാണ്. ഒരു കാരണവശാലും എനിക്ക് അവനെ നഷ്ടപ്പെടാൻ പാടില്ലെന്ന് പറയാം. ഗിരിജ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ആ സമയം ഗൗതം നന്ദയും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങല്ലേ. നന്ദ പറഞ്ഞു, എന്തൊക്കെ ഒരുക്കണം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, ആ കാര്യത്തിൽ നീ പേടിക്കേണ്ട കാര്യമില്ല, എല്ലാ കാര്യങ്ങളും വല്യമ്മേ അമ്മേ എല്ലാരും ചേർന്ന് നടത്തിക്കോളൂന്ന് പറയണം. അല്ല, ആൾക്കാരെയൊക്കെ വിളിക്കുന്നുണ്ടോന്ന് ചോദിക്കും. ഗൗതം പറഞ്ഞേ, അത്ര വലിയ ആൾക്കാരെയൊന്നും വിളിച്ചായിരിക്കില്ല ചടങ്ങുകളൊക്കെ നടത്തുന്നത്. അല്ല, പ്രിയേച്ചിനെയൊക്കെ വിളിക്കുന്നില്ലേ? വിളിച്ചാലും അവര് വരുമെന്ന് തോന്നില്ല, അവിടെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ അല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് വരുമെന്ന് തോന്നില്ല. ഇനിയിപ്പം നമ്മള് ബന്ധുക്കാര് മാത്രമേ കാണത്തുള്ളൂ, നമുക്ക് നിർമ്മലിനെ അവരൊക്കെ വിളിച്ചാലോ? അത് വേണോ നന്ദേ, അത്ര വലിയ ഫംഗ്ഷൻ ആയിട്ട് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടില്ലാന്ന് തോന്നേ, അതുകൊണ്ട് ചെറിയ രീതിയിലല്ലേ നടത്തുന്നുള്ളൂ. കുഞ്ഞിന് നൂലുകെട്ട് ചടങ്ങ് അത്ര ആർഭാടമായിട്ട് നടത്തുന്നില്ലെന്നാ വല്യമ്മ പറഞ്ഞേന്ന് പറയാ. എന്നാലും കുഴപ്പമില്ല, കുഞ്ഞിനെ നൂലുകെട്ട് ചടങ്ങ് നടത്തുമല്ലോ. അങ്ങനെ ആദ്യമായിട്ട് ആ ഒരു നൂലുകെട്ട് ചടങ്ങ് നടത്തുന്നതിന്റെ ആ ഒരു സന്തോഷത്തിലായിരുന്നു രണ്ടുപേരും. ഈ സമയം ലക്ഷ്മി മഹേഷിന്റെ അടുത്ത് പറഞ്ഞു, അതെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നടത്തണം, ഒന്നിനും ഒരു കുറവും വരില്ലെന്ന് പറയണം. മഹേശ്വരൻ പറഞ്ഞു, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ ലക്ഷ്മി, നമ്മുടെ പേരക്കുഞ്ഞിന്റെ അല്ലേ, അതിന് നല്ല അതിഗംഭീരമായിട്ട് നമ്മൾ നടത്തൂന്ന് പറയണം. എനിക്ക് നല്ലൊരു പേടിയുണ്ട് മഹിയേട്ടാന്ന് പറയും. എന്താ കാര്യം? അത് പിന്നെ മറ്റൊന്നുമല്ല, ആ പിങ്കി എന്തേലും പ്രശ്നം ഉണ്ടായിക്കൊണ്ട് വരുവോ? പിങ്കിയുടെ ഓരോ ദിവസത്തെ സ്വഭാവം കൊണ്ട് എനിക്കങ്ങോട്ട് സഹിക്കുന്നില്ല. ആ കുഞ്ഞിനെ ഒന്ന് നേരാവണ്ണം എടുക്കാൻ പോലും അവള് സമ്മതിക്കുന്നില്ല എന്ന് പറയാണ്. പാവം നന്ദമോള്, അവൾ ഒത്തിരി സഹിക്കുന്നുണ്ട്. എത്രയാന്ന് പറഞ്ഞാലും അവളുടെ കുഞ്ഞല്ലേ, അവളുടെ ചോരയല്ലേ, അവൾക്ക് സഹിക്കുവോ? പിങ്കിയാണെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാനും തയ്യാറല്ലെന്നൊക്കെ പറയണം. അങ്ങനെ അന്ന് രാത്രിയില് കുഞ്ഞിനെ വെച്ചോണ്ട് പിങ്കി കിടക്കണ സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വരുവാണ്. നന്ദ വന്നിട്ട് കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും പിങ്കി പറഞ്ഞു, നിന്നോട് ആരാ കുഞ്ഞിനെ എടുക്കാൻ പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, ആരോടെങ്കിലും പറയണ, എന്റെ കുഞ്ഞല്ലേ, ദേ നിന്റെ കുഞ്ഞൊന്നുമല്ല, ഇത് ഞാൻ പ്രസവിച്ച കുഞ്ഞാന്ന് പറയും. വെറുതെ അഭ്യാസം കാണിക്കരുത്, മര്യാദയ്ക്ക് കുഞ്ഞിനെ ഇങ്ങോട്ട് വന്നോളാൻ പറഞ്ഞ് നന്ദ ബലമായിട്ട് കുഞ്ഞിനെ ഇങ്ങോട്ട് എടുത്തോണ്ട് പോവാ. കുഞ്ഞുണർന്ന് കരഞ്ഞു കഴിയുമ്പോ പാല് കുടിക്കാൻ നേരത്ത് മാത്രം ഞാൻ കൊണ്ടുവരും, അങ്ങനെ ഇവിടെ പറഞ്ഞിരിക്കുന്നേ, വല്യമ്മയൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ, അങ്ങനെ ചെയ്ത് ചെയ്താൽ മതി എന്ന് പറയാ. പിങ്കിക്ക് ഇതിൽ പരം അടി കിട്ടാനുണ്ടായിരുന്നില്ല. നന്ദ അങ്ങനെ കുഞ്ഞിനെ എടുത്തോണ്ട് പോവാ. കുഞ്ഞെടുത്ത് കഴിഞ്ഞപ്പത്തേനും ഗൗതത്തിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുഞ്ഞിനെ നടുവിൽ കിടത്തി ഗൗതമും നന്ദ അപ്പുറം ഇപ്പുറം കിടക്കുവാണ്. കുറെ കാലത്തിന് ശേഷമുള്ള ആഗ്രഹമാണ് അങ്ങനെ. അങ്ങനെ അവരുടെ ആഗ്രഹം സാധിക്കുക. ഈ സമയം ഉറക്കമില്ലാതെ പിങ്കി ഇരിക്കുവാണ്. ഒരു കാരണവശാലും കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല. അവൾക്കിട്ട് പണി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഉടനെ ചെയ്താൽ മതിയുള്ളൂ. എന്താ ഒരു തന്ത്രം പ്രയോഗിക്കണ്ടേ? ആ നന്ദപിശാചിനെ ഇവിടെ നിന്ന് ഓടിക്കുവാണെ തന്നെ കുഞ്ഞിനെ തനിക്ക് കിട്ടും. ഒരിക്കലും അവൾ ഈ വീട്ടിലേക്ക് തിരിച്ചു കയറില്ല. അങ്ങനെയാണ് കുഞ്ഞിനെ മാത്രമല്ല ഗൗതത്തിനെ തനിക്ക് സ്വന്തമാക്കാം. കുഞ്ഞ് തന്റെ കൂടെ ആണെങ്കിൽ ഗൗതത്തിന് തന്റെ അടുത്തേക്ക് വരാതിരിക്കാൻ പറ്റില്ല. ഒരു വേള കുഞ്ഞിനെ കൊണ്ട് എങ്ങോട്ടേലും പോയാലോ എന്നൊരു ചിന്ത വരെ പിങ്കിയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന് ആ ദിവസം വന്നെത്തുവാണ്, കുഞ്ഞിന്റെ നൂലുകെട്ട് ദിവസം. നൂലുകെട്ടിന്റെ അന്ന് പിങ്കി രാവിലെ ഭയങ്കര കാര്യമായിട്ട് ഒരുങ്ങുവാണ്. കാരണം നൂലുകെട്ട് ചടങ്ങ് ഗൗതം ഗൗതമിന്റെ അടുത്തിരുന്ന് തനിക്ക് വേണം ഇത് നടത്താൻ, അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. നൂലുകെട്ട് ചടങ്ങ് മാത്രമല്ല, അന്ന് പേരിടൽ ചടങ്ങുണ്ടല്ലോ. അപ്പൊ പിങ്കി ഒരു പേര് കണ്ടെത്തു കണ്ടെത്തുവാണ്. അതുപോലെ തന്നെ നന്ദ ഒരു പേര് കണ്ടെത്തി. നന്ദയും ഗൗതമും ചേർന്നൊരു പേര് കണ്ടെത്തുവാണ്. പിന്നീട് പിങ്കി അതിന്റെ സന്തോഷത്തിൽ ഇരിക്കുന്ന സമയത്ത് പവിത്ര വന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കി ചേച്ചി എന്താ ഭയങ്കര സന്തോഷത്തിലാണല്ലോന്ന് ചോദിക്കുകയാണ്. പിന്നെ എങ്ങനെ സന്തോഷിക്കാതിരിക്കും, എന്റെ കുഞ്ഞിനെ നൂലുകെട്ടിയടങ്ങല്ലേന്ന് ചോദിക്കും. ഏ പിങ്കി ചേച്ചിയുടെ കുഞ്ഞോ? അത് നന്ദേച്ചിയുടെ കുഞ്ഞല്ലേ നിൽക്കും. അതിങ്ങനെ നന്ദയുടെ കുഞ്ഞാന്നേ, ഞാൻ പ്രസവിച്ച കുഞ്ഞാ എന്റെ ആന്ന് പറയണ. ഇത് കേട്ടതും പവിത്രയ്ക്ക് മനസ്സിലായി ഒരംഗത്തിനുള്ള എന്തായാലും ഇതുണ്ടെന്ന്. മിക്കവാറും എന്ന് എന്തേലും ഇവിടെയൊക്കെ നടക്കും, എന്തേലും അടിയും കാര്യങ്ങളൊക്കെ നടക്കും എന്ന് വിചാരിക്കുകയാണ്. പിന്നീട് കുഞ്ഞിനെ പിങ്കി ഭയങ്കര കാര്യമായിട്ട് ഒരുക്കുകയാണ്. ഈ സമയത്ത് നന്ദ അങ്ങോട്ട് വന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ഇത് പിങ്കിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിങ്കി അങ്ങോട്ട് പുറകെ വരുവാണ്. പിങ്കി വന്നിട്ട് പറഞ്ഞു, നന്ദേ എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് തരാൻ പറയണം. ഇത് കേട്ടുകഴിയുമ്പോ നന്ദ പറഞ്ഞു, ഞാൻ എന്തിനാ കുഞ്ഞിനെ തരുന്നേ, ഇതെന്റെ കുഞ്ഞാന്ന് പറയണം. അങ്ങനെ അവിടെ കിടന്ന് അടിപിടി ഉണ്ടാക്കുന്ന സമയത്ത് അരുന്ധതി അങ്ങോട്ട് വന്നു. അരുന്ധതി വന്നിട്ട് ചെന്താ എന്താ ഇവിടെ ഒരു ഒച്ചപ്പാടും വേണമെന്ന് ചോദിക്കാ. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, വല്യമ്മേ ഇങ്ങോട്ട് നോക്കിയേ, എന്റെ കുഞ്ഞിനെ അവൾ എടുത്ത് പിടിച്ചോണ്ടിരിക്കുന്ന കണ്ടോ, അവളോട് കുഞ്ഞിനെ തരാൻ പറ എന്ന് പറയണം. ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു, പിങ്കി അതെങ്ങനെ നിന്റെ കുഞ്ഞാവും? നന്ദയുടെ കുഞ്ഞല്ലേ, നന്ദയുടെ ഗൗതത്തിന്റെ കുഞ്ഞല്ലേ, അവരുടെ ചോരയല്ലേ എന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ വല്യമ്മയും കാല് വാരുമല്ലേ നീ ചോദിക്കണം. എങ്ങനെ ഞാൻ കാല് വാരുന്ന പിങ്കി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഒരു വാടക ഗർഭം മാത്രമായിരുന്നു നിന്റേത്. പക്ഷെ എന്ന് പറഞ്ഞോണ്ട് അത് നിന്റെ കുഞ്ഞാവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, അത് നിന്റെ കുഞ്ഞുമല്ല. ഇനി മുതല് ഈ കുഞ്ഞിന്റെ അവ പൂർണ്ണ അവകാശം നന്ദയ്ക്കായിരിക്കും. നന്ദ പറയുന്ന പോലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ നടത്തുക. പറഞ്ഞു കേട്ടല്ലോ, നീ വെറൊരു വാടകമ്മ മാത്രമാന്ന് പറയണം. ഇതിൽ പരം ഒരു ഇത് കിട്ട അടി കിട്ടാനില്ല ഉണ്ടായിരുന്നില്ല പിങ്കിക്ക്. പിങ്കിക്ക് ആ പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. പിങ്കി ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് എന്ന നിമിത്തം ഗിരിജ ചോദിച്ചു, എന്ത് പറ്റി മോളെന്ന് ചോദിക്കാം. കാണിച്ചു കൊടുക്കുന്നുണ്ട്, എന്ത് പറ്റിയെന്ന് എല്ലാത്തിനും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സമനിലയേറ്റ് പോലെ കിടന്ന് പെരുമാറുവാണ്. ഗിരിജ പറഞ്ഞു, ഈ സമയത്ത് നമ്മൾ സംയമനം പാലിക്കണം, ഈ സമയത്ത് നമ്മുടെ തന്ത്രങ്ങളൊക്കെ പുറത്തിറക്കണം, ഒരു കാരണവശാലും കുഞ്ഞിനെ വിട്ടുകൊടുക്കരുത്. നൂലുകെട്ട് ചടങ്ങല്ലേ, അവള് നൂല് കെട്ടാനായിട്ട് വന്നിരിക്കട്ടെ, ആ സമയത്ത് നീ കുഞ്ഞിനെ എടുത്താൽ മതി എന്ന് പറയണം. അങ്ങനെ നൂല് കെട്ടാനുള്ള സമയമായി. വിളക്കെല്ലാം കത്തിച്ചു വെച്ച് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് ഗൗതം വന്നിരുന്നു, പിന്നീട് നന്ദയായിരുന്നു. അപ്പൊ ഗൗതത്തിന്റെ കയ്യിലെ കുഞ്ഞ്, അമ്മ കുഞ്ഞിനെ വെച്ചിട്ട് ഇങ്ങനെ നൂല് കെട്ടാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. അപ്പൊ നന്ദ അരികിൽ ഇരിക്കുന്നുണ്ട്. നന്ദ അരികിലിരുന്ന് ഇങ്ങനെ ഇതിന് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി അങ്ങോട്ട് പാഞ്ഞു വരുവാണ്. പിങ്കി പാഞ്ഞിട്ട് പറഞ്ഞു, എന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് തരാൻ പറയണം, ഞാനാണ് കുഞ്ഞിനെ നൂല് കെട്ട് ചടങ്ങനെ ഇരിക്കണേന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി എന്ത് ചെയ്യണം, ഗൗതത്തിന്റെ ഇപ്പുറത്തേക്ക് വന്നിരിക്കുവാണ്. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. എല്ലാരും ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്, ആർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പെട്ടെന്ന് നന്ദ പറഞ്ഞു, പിങ്കി നീയ മനസ്സിലായില്ലേ, ഇതെന്റെ കുഞ്ഞാ, ഞാനാണ് ഗൗതത്തിന്റെ അടുത്തിരുന്ന് കുഞ്ഞിന് നൂലുകെട്ട് സമയത്ത് ഇരിക്കണേന്ന് പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കുമായി. അവസാനം നന്ദ പറഞ്ഞു, ഗൗതം സാറേ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, ഗൗതം സാറിന് കുഞ്ഞിനെടുത്ത് നൂലുകെട്ടി അടങ്ങ് നടത്താൻ പറയാണ്. അങ്ങനെ ഗൗതം കുഞ്ഞിന് നൂല് കെട്ടുന്ന സമയത്ത് നന്ദയാണ് നൂലൊക്കെ മുറി കൊടുക്കുന്നത്. ഇത് കണ്ടിട്ട് പിങ്കിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. പിങ്കി അവിടുന്ന് ചാടി എഴുന്നേക്കുവാണ്. ചാടി എഴുന്നേറ്റ് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചുതരാം, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. കണ്ടോ, ഇപ്പൊ കുഞ്ഞിനെ പ്രസവിച്ച് കൈ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ വെറും കറിവേപ്പിലയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി ചവിട്ടി തുള്ളി അങ്ങോട്ട് കയറി പോവാണ്. ആ പോക്ക് കണ്ടപ്പോഴത്തേനും ഗിരിജ പറഞ്ഞു, എന്റെ ഭഗവാനെ, എന്റെ മോൾ എന്തേലും കടുങ്കൈ ചെയ്യുവോ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ഓടുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി കഥ അടച്ചു. കഥ അടച്ച് കുറ്റിയിടുവാണ്. ആ സമയം ഗിരിജ വന്നിട്ട് പറഞ്ഞു, എന്റെ പിങ്കി മോൾക്ക് എന്തേലും സംഭവിച്ചാ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുക. അപ്പോഴേക്കും അരുന്ധതിയും ലക്ഷ്മി എല്ലാം കൂടി ചെല്ലുവാണ്. ചെന്നപ്പത്തേനും പിങ്കി കഥ അടച്ചു. കഥ തുറക്കാൻ പറഞ്ഞിട്ട് കഥ തുറക്കുന്നില്ല. അവസാനം ഗിരിജ പറഞ്ഞു, എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചോണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഇവർ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായി. എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. പിങ്കി എന്ത് ചെയ്യുവാണ്, ഒരു കുരുക്കൊക്കെ മുറുക്കുവാണ് ഫാനിൽ ആത്മഹത്യ ചെയ്യാൻ പരുവത്തിനായിട്ട്. എന്നാ കാണിച്ചാലേ ഇപ്പൊ എല്ലാരും പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന അംഗമാണ്, അങ്ങനെയെങ്കിലും കുഞ്ഞിനെ കിട്ടൂലോ എന്ന് ഓർത്തിട്ട്. ഈ സമയം പുറത്തുനിന്ന് അരുന്ധതിക്ക് വല്ലാത്ത വിഷമായി. അവസാനം പിങ്കി വിളിച്ചു പറഞ്ഞു, എന്റെ കുഞ്ഞിനെ എനിക്ക് തരത്തില്ലോ, ഇനി ഒരു നിമിഷം പോലെ ഞാൻ ജീവനോടെ ഇരിക്കില്ല എന്ന് പറയണ. അവസാനം ലക്ഷ്മി പറഞ്ഞു, പിങ്കി മോളെ നീ ഒന്ന് കതക് തുറക്ക്, പരിഹാരം ഉണ്ടാക്കാം, കുഞ്ഞിനെ തരാം, അതുപോരെ ഇങ്ങോട്ട് ഇറങ്ങി വരാനൊക്കെ പറയണ. അങ്ങനെ അവസാനം പിങ്കി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് നന്ദ കൊണ്ടുവന്ന് കുഞ്ഞിനെ കൊടുക്കുക. നന്ദയ്ക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. നന്ദയ്ക്ക് ആ പട വിഷമായി പോയി. ഒരാളുടെ ജീവനല്ലേ വലുത്, തന്റെ കുഞ്ഞാണ്, എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പിങ്കി അങ്ങനെ അവിടെ ജയിക്കുക. പക്ഷേങ്കില് നന്ദയ്ക്ക് അത് വിട്ടുകൊടുക്കാനായിട്ട് പറ്റുമോ? നന്ദയ്ക്ക് ആ പാടെ വിഷമായി പോയി. ഇതങ്ങനെ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. പിന്നീട് പിങ്കിയാണ് നന്ദയുടെ കയ്യിൽ കുഞ്ഞിനെ പോലും കൊടുക്കുന്നില്ല. നന്ദ ഒരു കാര്യം തീരുമാനിച്ചു. നന്ദ നേരെ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുക്കുവാണ്. തന്റെ കുഞ്ഞിനെ സരോഗസിയിൽ കൂടെ തനിക്ക് കിട്ടിയ കുഞ്ഞിനാണ്, അതിനെ വിട്ടുതരുന്നില്ല. അകെ എഗ്രിമെന്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കാണിച്ചൊരു പരാതി കൊടുത്തു. അവസാനം പോലീസ് അന്വേഷിച്ച് വരുവാണ്. പോലീസ് അന്വേഷിച്ച് വന്നിട്ട് പിങ്കിയുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ആദ്യം നിഷേധിച്ചു, ഇത് എന്റെ കുഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ രേഖകളെല്ലാം കാണിച്ചു കൊടുത്തപ്പോ പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിങ്കിയോട് പറഞ്ഞു സ്റ്റേഷനിലേക്ക് വരാൻ പറയാണ്. അങ്ങനെ പിങ്കിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ നമ്മുടെ നന്ദ ജയിക്കുവാണ് കുഞ്ഞിനെ കിട്ടുന്ന കാര്യത്തില്. പിങ്കി അങ്ങനെ അവസാനം ജയിലിലും ആവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാനായിട്ട് പോന്നെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ പിങ്കി വേറെന്തെങ്കിലും കുതന്ത്രം കൂടെ പ്രയോഗിക്കുമെന്ന് അറിയത്തില്ല. പിങ്കിയുടെ സ്വഭാവമല്ലേ, ചിലപ്പോ ഇനിയിപ്പോ കിട്ട തനിക്ക് കിട്ടില്ലെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കുഞ്ഞിനെ കൊല്ലാൻ പോലും മടിക്കില്ലാത്തൊരു അവസരം വിത്താണ് പിങ്കി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.